ഹലോ, എല്ലാവർക്കും ബിന്ദൂസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് കുറച്ച് ഷുഗറിൻ്റെ ചീര കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് എങ്ങനെയാണ് തോരൻ വെക്കുന്നതെന്ന് നോക്കാം. ഇത് ഷുഗറിൻ്റെ ചീര ഞാനൊന്ന് കഴുകിയെടുത്തതാണ്. ഇനി നമുക്കിതൊന്ന് കുനു കുനെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഇതാണ് ഞാൻ ഷുഗറിൻ്റെ ചീരയെന്ന് പറഞ്ഞത്, അത് അരിഞ്ഞു വെച്ചത്. നമുക്കൊരു ചീനച്ചട്ടി എടുത്തിട്ട് ഇനി അരിഞ്ഞു വെച്ച ചീര അതിനകത്തിട്ട് ഈ ചീര വേവാനുള്ള വെള്ളം ഒഴിക്കണം ആദ്യം. കാരണം ഇതിനകത്ത് കട്ടുണ്ട്, കയ്പ്പ്. ആ കയ്പ്പ് നമ്മൾ ഊറ്റിക്കളയണം. എന്നിട്ട് അടപ്പേ വെച്ച് നമ്മൾ മൂടി വെച്ച് അത് തിളക്കട്ടെ. നമുക്ക് വേകാൻ വെച്ച ചീര എന്തായെന്ന് നോക്കാം. വെന്തിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ചീര ഒന്ന് തോർന്ന് വെക്കണേ, വെള്ളം തീർന്നു. ചീരക്കകത്ത് കയ്പ്പ് വെള്ളമാണ് ഈ കിടക്കുന്നത്. ഇത് കട്ടാണിത്, കയ്പ്പ്. ഇതിൻ്റെ അരപ്പൊന്ന് തയ്യാറാക്കാം. ശകലം തേങ്ങ, ചീര ഇല എത്രയുണ്ടോ അത്രയും തേങ്ങ മതി. ഒരു പിഞ്ച് ജീരകം, ഒരല്ലി വെളുത്തുള്ളി, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി അരച്ചത്. ആ ഇത് നമ്മുടെ ചീര പിഴിഞ്ഞു വെച്ചാണ്. ഇത് നല്ല വൃത്തിക്ക് വെള്ളമൊക്കെ തോർന്നിട്ടുണ്ട്. നമുക്ക് കടുക് താളിക്കാം. ഗ്യാസ് കത്തിച്ച് ശകലം വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് ഉള്ളിയിട്ട് മുളകും ഇട്ട് രണ്ട് വറ്റൽമുളകും ഇട്ട് അതിനകത്തേക്ക് ചീരയില, ഇതാണ് തയ്യാറാക്കി വെച്ച അരപ്പ്. ഈ അരപ്പും കൂടി ഒന്ന് ശകലം ഫ്ലെയിമൊന്ന് കുറച്ച് വയ്ക്കുക. ഉപ്പിട്ടില്ലായിരുന്നേ, അപ്പോൾ ഒരു ആവശ്യത്തിനുള്ള ഒരു ഇച്ചിരി ഉപ്പിടണേ. എന്നിട്ട് നമുക്ക് ഒന്നുകൂടെ ഒന്ന് ഇളക്കി ഒക്കെ നമ്മുടെ ചീരത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ നമുക്ക് ചീരത്തോരൻ കൂട്ടി കഴിക്കണം. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരെല്ലാവരും എനിക്ക് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക.